ഷാജിയുടെ അല്ല, ഷാജിയുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ
സമാധാനത്തിൽ പറയൂ അച്ഛനോട്.
എനിക്ക്
ബലത്തിലാണ് വന്നതെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ്.
രാജക അടി അവനെ അടി കൊള്ളും അവന്റെ.
ഒരാളുടെ വഴക്ക് പിടിക്കുന്ന ആവശ്യം എനിക്ക് തോന്നുന്നില്ല.
ആ അല്ല, ഓക്കെ എന്നാ ഓക്കെ. അപ്പൊ നമ്മൾ അംഗീകരിച്ച്, നമ്മൾ അംഗീകരിച്ച്, അച്ഛനെ ഞങ്ങൾ അംഗീകരിച്ച്.
അത് മനസ്സിലായില്ലേ? അല്ലാതെ പിന്നെ
പക്ഷെ ഇനി അച്ഛനിനി ഇങ്ങോട്ട് ഉടായ്പും കൊണ്ട് വരരുത്.
ഒരു കുഴപ്പമില്ല. അല്ല, വേറെ ഇങ്ങോട്ടൊന്നും ഒരു പരിപാടിയില്ല അച്ഛാ. ആ, അത് ഞങ്ങൾക്ക്
ഉടായ്പ എടുത്താൽ തിരിച്ചങ്ങോട്ട് ഞങ്ങൾ വലിയ ഉടായ്പ എടുക്കും.
എനിക്കങ്ങനെ
വേദന
ആ അല്ലല്ല, ആ
ഉടായിപ്പിന്റെ കാര്യമാണ്.
ഞങ്ങൾക്ക് അഡ്മിനിസ്ട്രേഷൻ ഒന്നും ഇവിടെ വേണ്ട.
അല്ല, ഇപ്പൊ ഉടായ്പില അച്ഛൻ വന്നത്.
എന്തിനാ അഡ്മിനിസ്ട്രേഷൻ?
അച്ഛനിപ്പോ വന്നത് ഉടായ്പില.
അങ്ങനെ ഉടായിപ്പാണ്.
അച്ഛന് പറയാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ
പിന്നെ എന്തിനാ അച്ഛൻ ഇപ്പൊ കയറി വന്നതിന്റെ ഉദ്ദേശം എന്താ?
അല്ല, ബിഷപ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ ഇത് മാറ്റി വെച്ചെന്നുള്ളത്.
അച്ഛന് വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു.
മാറ്റി വെച്ചെന്ന്
ഒരു
അല്ല, അച്ഛന്
പറഞ്ഞിട്ട് പിന്നെ ഇപ്പൊ അച്ഛൻ എന്ത് കയറി വരേണ്ട ഒരു ആവശ്യമില്ല.
മാസത്തേക്ക് മരവിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത്.
ഞങ്ങളെ പാറപ്പുറ അച്ഛനെ വിളിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. ഞാൻ അച്ഛൻ ഞാൻ നിങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ. ഇതിനു മുമ്പ് അവിടെ സ്ഥലം മാറ്റം വരുമ്പോഴത്തേക്ക് അച്ഛൻ പറയണത് അച്ഛന്മാർ ഇവിടെ വന്ന് പോകും, അവരെ വിളിച്ചിട്ടാ വന്നത്, അല്ലാതെ ഉടായ്പും കൊണ്ടല്ല വന്നത്.
അവരോടൊക്കെ ഒരു അവന്റെ വണ്ടി നമ്പർ കൂടി ഒന്ന് നോട്ട് ചെയ്തല്ലോ കേട്ടോ.
അപ്പൊ ഉടായ്പും കൊണ്ട് ഇങ്ങോട്ട് വരരുത്. ഉടായ്പും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അല്ലല്ല
പൊന്നേ കാവ്യേ,
ഇതായിരിക്കില്ല സിറ്റുവേഷൻ, ഇതായിരിക്കില്ല.
പറയല്ല, ഉടായ്പും കൊണ്ട്
സിറ്റുവേഷൻ ഇതല്ല.
സിറ്റുവേഷൻ ഇതല്ല കേട്ടാ അച്ഛാ, സിറ്റുവേഷൻ ഇതല്ല. ആ, ഞങ്ങൾ പിന്നെ മാന്യമായിട്ട് സംസാരിച്ച് അച്ഛനോട് വിടണുള്ളൂ.
ഉടായ്പും കൊണ്ട് വരികയാണ് എങ്കിൽ ഈ മാന്യതല്ല ഇപ്പൊ ഞങ്ങൾ കാണിക്കുന്നത്. ഈ മാന്യത ഞങ്ങൾ മാറ്റി വയ്ക്കും.
ഇനി വന്നാൽ ഇതായിരിക്കില്ല സിറ്റുവേഷൻ.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിർത്താം.
ആ ഓക്കെ.
ആ, അച്ഛൻ ഈ കാര്യം കൊണ്ട് ഇനി ഇങ്ങോട്ട് വരണ്ട കേട്ടാ.
അപ്പൊ ഇനി ധാരണ ഉണ്ടെങ്കിൽ അതും വെറും തെറ്റിദ്ധാരണയാണ്.
അല്ല, ഇപ്പൊ അച്ഛനെ ഒരിക്കലും ഇവിടെ വരേണ്ട ഒരു ആവശ്യമില്ല.
ആ ഓക്കെ ഓക്കെ.
അച്ഛൻ ഇത്രയും കാലമായിട്ട് പറവപ്പള്ളിയിൽ വന്നിട്ടില്ല, ഇപ്പം എന്താ വരാൻ കാരണം?
ഞങ്ങളിപ്പോ അച്ഛനെ ഞങ്ങൾ വെറുതെ വിടുകയാണ്.
ആ ആ
ഞങ്ങൾ മാന്യമായി
അതൊന്നുമല്ല, അന്ന് വേഷം കണ്ട കാര്യം.
വേഷം കെട്ടി ഇവിടെ എടുക്കണ്ട, ഇവിടെ എടുക്കാൻ നോക്കണ്ട കേട്ടാ.
ഞങ്ങള്
സംസാരം നിർത്തി.
ആ ആ ആ അച്ഛൻ വേഗം കയറി പോകാൻ നോക്ക് കേട്ടാ.
ഓക്കെ.
ഈ വകുപ്പും പറഞ്ഞ് ഇനി ഇങ്ങ് വരണ്ട കേട്ടാ.
ഇങ്ങോട്ട് വരണ്ട.
ഉടായ്പും കൊണ്ട് വരികയാണെങ്കിൽ അവിടെ ഈ ഫോൺ വണ്ടി നമ്പർ
വണ്ടിയുടെ നമ്പർ ആ പുള്ളിയോടും പറഞ്ഞാൽ ഈ
ആ നമ്പർ കൊടുക്കണം.
അതെ
പുള്ളിയുടെ കാര്യം പറഞ്ഞായിരുന്ന.
അല്ല, ഉള്ളിയുടെ കാര്യം.